പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചാനൽ ജീവനക്കാർ ചേർന്ന് പൂക്കളമൊരുക്കി. തുടർന്ന് സിഒഎ ഭവനിൽ ഓണാഘോഷ പരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു.
പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ ചാനൽ ജീവനക്കാർ ചേർന്ന് ചാനൽ ഓഫീസിൽ പൂക്കളമൊരുക്കി. തുടർന്ന് സിഒഎ ഭവനിൽ നടന്ന ഓണാഘോഷ പരിപാടികളിൽ ചാനൽ ജീവനക്കാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കേബിൾ ടിവി ഓപ്പറേറ്റർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സമൂഹമാധ്യമങ്ങളിൽ മികച്ച പ്രതികരണമുണ്ടാക്കിയ വാർത്തകൾ തയ്യാറാക്കിയ നെറ്റ്വർക്ക് news ടീം അംഗങ്ങളായ നികേഷ് താവം, പ്രണവ് പെരുവാമ്പ, സുധാ സുരേന്ദ്രൻ, അഗ്നിവേശ് കുഞ്ഞിമംഗലം എന്നിവരെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചു.
വാർത്ത കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടുന്നത് തീർച്ചയായും അതിൻ്റെ ഒരു സ്വീകാര്യതയുടെ ഭാഗമായിട്ടാണ്. ആ വാർത്തയുടെ കണ്ടന്റ്, അതിൻ്റെ ഒരു ചിത്രീകരണം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ, ഇതെല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു വാർത്ത സ്വീകാര്യമായി മാറുന്നത്, കൂടുതൽ ജനങ്ങളിലേക്ക് അത് എത്തിച്ചേരുന്നത്. എനിക്ക് തോന്നുന്നത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആൾക്കാരിലേക്ക് എത്തപ്പെട്ട ഒരു വാർത്ത. വളരെ സിമ്പിളാണ് ആ വാർത്ത. ശരിക്കും ഒരു തെങ്ങുകയറ്റ തൊഴിലാളി ആ പറയുന്ന തൊഴിലിനോടൊപ്പം തന്നെ അയാൾ കുറച്ച് വിദേശയാത്ര നടത്തുന്നു. ഒരുപക്ഷെ നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അതിലിങ്ങനെ ഒരു കഥ ഉണ്ട് എന്നുള്ളതും ആ കഥ ലോകത്തിലേക്ക് മുമ്പിലേക്ക് എത്തിക്കണമെന്നും കണ്ടെത്തുന്ന ആ ഒരു കഴിവുണ്ടല്ലോ, അവിടെയാണ് അതിൻ്റെ ഒരു വലിയ അംഗീകാരം വരുന്നത്.
തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. നഗരസഭാ chairperson KV Lalitha, vice chairman PV Kunhappan, നഗരസഭ ആരോഗ്യ standing committee chairman VV Sajitha, chamber president KU Vijayakumar, cable TV operators association ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായി. Network news, Payyanur.